നമസ്കാരം. Uttarakhand ഇൽ ബജ്റംഗ്ദൾ പ്രവർത്തകരുടെ അതിക്രമത്തിൽ നിന്ന് വയോധികനെ രക്ഷപ്പെടുത്തിയ ജിം ഉടമയായ ദീപക് കുമാറിനെ പുകഴ്ത്തിയും പ്രശംസിച്ചും രാഹുൽ ഗാന്ധി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. തന്റെ പേര് മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞാണ് അദ്ദേഹം അക്രമികളെ നേരിട്ടത്. എന്നാൽ നേതാക്കളെല്ലാം പുകഴ്ത്തിയെങ്കിലും ദീപകിന്റെ ജീവിതം ഇന്ന് കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ദീപകിന്റെ ഉപജീവന മാർഗമായ ജിമ്മിൽ ആളുകളുടെ എണ്ണം ഒറ്റയടിക്ക് കുറഞ്ഞിരിക്കുകയാണ്. 150 അംഗങ്ങളുണ്ടായിരുന്ന ജിമ്മിൽ ഇപ്പോൾ 15 പേർ മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് ദീപക് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആളുകൾ ഭയം കൊണ്ടാണ് എത്താത്തതെന്നും കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് ഇതോടെ പ്രതിസന്ധിയിലായതെന്നും ദീപക് പറഞ്ഞു. ആളുകൾ ഭയപ്പെടുന്നത് തനിക്ക് മനസ്സിലാകുമെന്നും എന്നാൽ പ്രതിമാസം 40,000 രൂപ വാടക നൽകേണ്ട ജിമ്മിൽ ആളുകൾ കുറഞ്ഞതോടെ കുടുംബത്തിന്റെ ഏക വരുമാനം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും ദീപക് പറഞ്ഞു. എന്നാൽ ബാക്കിയുള്ള അംഗങ്ങൾ അവിടെ തന്നെ തുടരുമെന്നും ഒരിക്കൽ കസ്റ്റമറെ നഷ്ടപ്പെട്ടാൽ പിന്നീട് തിരികെ കൊണ്ടുവരാൻ പ്രയാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ രാജ്യസഭയിലെ CPM MP John Brittas ഞായറാഴ്ച ബാബ ഡ്രസിന്റെ ഉടമയായ വക്കീൽ അഹമ്മദ്, ദീപക് എന്നിവരെ സന്ദർശിക്കുകയും അംഗങ്ങൾ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്ന ദീപകിന്റെ ജിം സന്ദർശിച്ച് അംഗത്വം എടുത്തതായും CPM ട്വീറ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. ദീപകിനെതിരെ കേസെടുത്ത കോട്ട്ദ്വാർ പോലീസ് സ്റ്റേഷനിലും ബ്രിട്ടാസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഫാസിസ്റ്റ് ഗുണ്ടകൾക്കെതിരെ നിർഭയമായി നിലപാട് സ്വീകരിച്ചതിന് ദീപകിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും അദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് രാജ്യത്തിന്റെ യഥാർത്ഥ പ്രതീക്ഷയും ശക്തിയും എന്ന് അഭിനന്ദിക്കുകയും ചെയ്തു. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴും കരുതുന്നില്ലെന്നും പുറത്തു നിന്നുള്ള ആളുകളുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിലും പട്ടണത്തിലുള്ളവർ ഇതുവരെ വന്നിട്ടില്ലെന്ന് ദീപക് വ്യക്തമാക്കി. കാര്യങ്ങൾ പതുക്കെ ശരിയാകുമെന്ന് കരുതുന്നതായും ദീപക് പ്രതീക്ഷ പങ്കുവച്ചു. അതേസമയം പോലീസ് അദ്ദേഹത്തിന് സംരക്ഷണം നൽകുകയും പട്ടണത്തിൽ അധിക സേന വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 26-നാണ് സംഭവങ്ങളുടെ തുടക്കം. വക്കീൽ അഹമ്മദിന്റെ ബാബ ഡ്രസ് സ്കൂൾ എന്ന കട ലക്ഷ്യമിട്ടായിരുന്നു അക്രമി സംഘം എത്തിയത്. പാർക്കിൻസൺസ് രോഗം ബാധിച്ച 70-കാരനായ മുസ്ലിമായ വ്യക്തിയായിരുന്നു കടയുടെ ഉടമ. കടയുടെ പേരിനൊപ്പമുള്ള ബാബ എന്ന വാക്കിനെ അവർ എതിർത്തു. ഇത് പ്രദേശത്തെ സിദ്ധബലി ബാബ ക്ഷേത്രവുമായി തെറ്റിദ്ധാരണയുണ്ടാക്കുമെന്നായിരുന്നു ബജ്രംഗ്ദളിന്റെ വാദം. എന്നാൽ മേഖലയിലെ മറ്റു പല കടകളും ഈ പേര് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉപയോഗിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ അഹമ്മദിന്റെ മതപരമായ ഐഡന്റിറ്റി നോക്കിയാണ് ആക്രമണം ഉണ്ടായതെന്ന ആരോപണം ശക്തമാണ്. വയോധികനായ കച്ചവടക്കാരനെ സംരക്ഷിക്കാൻ Deepak Kumar ഇടപെട്ടപ്പോൾ അക്രമി സംഘം അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചു. ഇതിന് മറുപടിയായി ഏറെ വെല്ലുവിളിയോടെ എൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്നാണെന്ന് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ നിരവധി പേർ ദീപകിന് പിന്തുണയുമായി എത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ ദീപകിനെതിരെ ആക്രമണ ആഹ്വാനവുമായി ബജ്രംഗ്ദൾ പ്രവർത്തകർ രംഗത്ത് വന്നു. ജനുവരി 31-ന് ദീപകിനെ നേരിടാൻ ബജ്രംഗ്ദൾ പ്രവർത്തകർ ഒത്തുകൂടിയെങ്കിലും പോലീസ് ഇവരെ തടയുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ദീപക് ഒരു ഹീറോയെ വാഴ്ത്തപ്പെട്ടെങ്കിലും ഓൺലൈനിലൂടെ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നു. പ്രാദേശികമായ സമ്മർദ്ദം കാരണം പല കുടുംബങ്ങളും തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ ദീപകിന്റെ ജിമ്മിലേക്ക് അയക്കാൻ ഭയപ്പെടുകയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. രാഹുൽ ഗാന്ധി ദീപകിനെ ഇന്ത്യയുടെ നായകനെന്നായിരുന്നു വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ വിശേഷണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് തുണയാകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. അതേസമയം Uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ പവിത്രമായ ഹിന്ദു നാമങ്ങൾക്ക് മുന്നിൽ മുഹമ്മദ് എന്ന് ചേർക്കുന്നവരെ പിന്തുണയ്ക്കുന്നതിലൂടെ പ്രതിപക്ഷം പ്രീണന രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. തങ്ങളുടെ പവിത്രമായ ഹിന്ദു നാമങ്ങൾക്ക് മുന്നിൽ മുഹമ്മദ് എന്ന് ചേർക്കുന്നവരെ പോലും ആ പാർട്ടിക്ക് വലിയ കാര്യമാണെന്നായിരുന്നു ധാമിയുടെ പരിഹാസം.